ഹലോ, Meemi Vlog-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ 2013-ൻ്റെ ഒരു റീക്യാപ്പ് വീഡിയോ ഒക്കെ ഇട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നില്ലേ അവസാനത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞൊരു കാര്യമായിരുന്നു, നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്. ആമസോണിൻ്റെ വിശേഷങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആമസോണിൽ അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ആമസോണിൻ്റെ ബെനിഫിറ്റുകൾ എന്നുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ആമസോണിൻ്റെ ഡ്രോബാക്കുകൾ തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ 2023 ജൂണിലാണ് ഞാൻ ആമസോണിൽ ജോയിൻ ചെയ്യുന്നത്. നമുക്ക് ആമസോണിൽ രണ്ട് രീതിക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഒന്ന്, നേരിട്ട് ആമസോണിൻ്റെ വെബ്സൈറ്റ് വഴി അവർ വേക്കൻസീസ് വിളിക്കുന്ന സമയത്ത് നമ്മളിരുന്ന് അപ്ലൈ ചെയ്ത് നേരിട്ട് നമുക്ക് ആമസോൺ എംപ്ലോയി ആവാൻ പറ്റും. അല്ലെങ്കിൽ ആമസോണിൻ്റെ കോൺട്രാക്റ്റ് എടുത്ത് ചെയ്യുന്ന കുറച്ച് ഏജൻസികൾ, ഇപ്പോൾ ലെസ്റ്ററിൽ സംബന്ധിച്ചാണെങ്കിൽ ക്വിസ്റ്റ് തുടങ്ങിയിട്ടുള്ള കുറച്ച് ഏജൻസികളുണ്ട് ആമസോണിലേക്ക് ഹയർ ചെയ്യുന്നത്. അവർ വഴി നമുക്ക് അവിടേക്ക് ഷിഫ്റ്റ് എടുക്കാനായിട്ട് പറ്റും. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു കുറച്ചും കൂടിയും നല്ലതും ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നത് നേരിട്ട് നമ്മൾ ആമസോണിൻ്റെ എംപ്ലോയി ആവുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പിന്നീട് പെർമനൻ്റ് ആവാനോ അല്ലെങ്കിൽ നമ്മുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനോ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം കൊണ്ടും നമുക്ക് ഏറ്റവും നല്ലത് നമ്മൾ നേരിട്ട് ആമസോണിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ചൊരു 3 മാസമായിട്ട് പുതിയ വേക്കൻസികളൊന്നും ആമസോൺ വിളിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയുന്ന പോലെ നമ്മളൊരു ക്രിസ്മസ് ന്യൂ ഇയർ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ ആമസോണിൽ ജോലി സാധ്യതകൾ വളരെ കുറവായിരിക്കും. പിന്നീട് അവരുടെ അടുത്തൊരു പ്രൈം വീക്ക് എന്നൊക്കെ പറഞ്ഞ് വരുന്നത്, പ്രൈം അതുപോലെ മറ്റേ ബിഗ് ബില്യൺ ഡേയ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓൾമോസ്റ്റ് വരുന്നത് ജൂൺ, അതുപോലെ മെയ്യിൽ നമ്മുടെ ഈസ്റ്റർ വരും. അത് കഴിഞ്ഞിട്ട് ജൂലൈയിൽ ഒരു ആമസോണിൻ്റെ ഒരു പ്രൈം വീക്ക് വരും. അങ്ങനത്തെ ഒക്കെ സമയമാകുമ്പോഴേക്കാണ് അവർക്ക് കൂടുതൽ എംപ്ലോയീസിനെ വേണ്ടത്. എല്ലാ കമ്പനിയിലെ പോലെ തന്നെ ആമസോണിലും ഇത്ര പെർമനൻറ്റ് സ്റ്റാഫ് മതി എന്നുള്ളൊരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും പെർമനൻറ്റ് സ്റ്റാഫ് മാത്രമായിട്ട് അവർക്ക് ഇത്രയും വലിയൊരു ലോഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ കോൺട്രാക്ട് ബേസിൽ കൂടുതൽ ആളുകളെ വിളിക്കുന്നത്. അവിടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ വർക്ക് ചെയ്യുന്നതിൽ ഒരു പരിധിയിൽ കൂടുതൽ ആളുകളും കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അലാറം അടിച്ചു, ഞാൻ പോയി ഫുഡ് കളക്ട് ചെയ്തിട്ട് വരാം. നമ്മൾ റീഫിൽ കൊടുത്തിട്ടുണ്ടായി, ഞാൻ പോയി എന്തെങ്കിലും എടുത്തിട്ട് ഓടി വരാം. നമ്മുടെ ചിക്കനും വന്നു. നമ്മളെ റീഫിൽ, ഇവിടെ റീഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രിങ്ക്സ് ഓർഡർ ചെയ്യുമ്പോൾ, നമ്മൾ ബൂലാണ് കേട്ടോ വന്നിരിക്കണേ. ഡ്രിങ്ക്സ് ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് റീഫിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. 2 പൗണ്ട് 75 പെൻസാണ്. അപ്പോൾ നമുക്ക് എന്തോരം വേണമെങ്കിലും, ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേര് വരുമ്പോൾ വലിയ ഗുണമൊന്നുമില്ല. ഇപ്പം മൂന്നാലാളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ റീഫിൽ എടുത്ത് നമുക്ക് എത്ര വേണമെങ്കിലും ഡ്രിങ്ക്സ് റീഫിൽ ചെയ്യാൻ പറ്റും. പുറത്ത് -1 നല്ല തണുപ്പത് വന്നിട്ട് നല്ല ചൂട് ചിക്കൻ ഭയങ്കര സുഖം.
അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ കോൺട്രാക്ട് ബേസിലാണ്. ഇപ്പം ഞാനടക്കം എല്ലാവരും കയറിയിരുന്നത്. അപ്പോൾ എൻ്റെ കോൺട്രാക്ട് ആദ്യം 6 മാസമായിരുന്നു. പിന്നീട് ആമസോൺ അത് ഒരു മാസത്തേക്കും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരുന്നു. അപ്പോൾ ജനുവരി 6-ാം തീയതി വരെയായിരുന്നു ആദ്യത്തെ എൻ്റെ കോൺട്രാക്ട്. അത് വീണ്ടും ഒരു മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഫെബ്രുവരി 6 വരെയാണ് ഇപ്പം നിലവിൽ എൻ്റെ കോൺട്രാക്ട് ഉള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് അവിടെയുള്ള എല്ലാവരും അങ്ങനെയാണ് കയറുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആമസോണിലേക്ക് നമുക്ക് കയറാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് എൻക്വയറി അയക്കാൻ പറ്റുക എന്നുള്ളത് ഞാൻ പറയാം. ആമസോണിൻ്റെ Amazon warehouse jobs എന്നുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കൊടുക്കാം. നമ്മുടെ പോസ്റ്റ് കോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ നിയർ ബൈ ആമസോണുകളിലേക്കാണ് വേക്കൻസികൾ വിളിക്കുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ആമസോണിൻ്റെ 20 മൈല് ഡിസ്റ്റൻസിലുള്ള ആളുകളെയാണ് അവർ കൂടുതൽ പ്രിഫർ ചെയ്യുക. കാരണം നമുക്ക് വരാനും പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം എല്ലാം നോക്കിയിട്ട് 20 മൈൽ ചുറ്റളവിൽ താമസിക്കുന്ന ആളുകൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി കിട്ടുക കേട്ടോ. നമ്മൾ പോസ്റ്റ് കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ആമസോൺ ഏതാണ്, നമ്മുടെ പോസ്റ്റ് കോഡിൽ നിന്നും എത്ര മൈൽ അകലെയാണ് ആമസോൺ എന്നുള്ളത് അറിയാൻ പറ്റും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ താമസിക്കുന്ന LE3-യിലാണ്. LE3-യിലെ പോസ്റ്റ് കോഡ് കൊടുക്കുമ്പോൾ നമുക്ക് 11 മൈലാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന കോൾവില്ലേക്കുള്ളത്. പിന്നെ നമുക്ക് അടുത്ത് ഡെർബി വരുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഞങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ആമസോണുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് കോൾവില്ലായിരിക്കും. കോൾവില്ല ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇതെന്താണെന്ന് പറയുക, നമ്മളിങ്ങനെ നോക്കിയിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് റിഫ്രഷ് ചെയ്ത് റിഫ്രഷ് ചെയ്ത് നമ്മളിങ്ങനെ അതിൽ തന്നെ നോക്കിയിരിക്കണം. കാരണം വേക്കൻസി വരുന്നതും പോകുന്നതൊക്കെ വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 5-6 ദിവസം കുത്തിപ്പിടിച്ചിരുന്നിട്ടാണ് കോൾവില്ലയിൽ നമ്മൾ ഉദ്ദേശിച്ചപ്പോൾ നമുക്ക് നമ്മുടെ ഷിഫ്റ്റ് ഒക്കെ ആയിരിക്കണം. അതായത് ഡേ ഷിഫ്റ്റ് ആണോ നൈറ്റ് ഷിഫ്റ്റ് ആണോ എന്നുള്ളത് ഒക്കെ ആയിരിക്കണം, വർക്ക് ചെയ്യുന്ന ദിവസങ്ങളൊക്കെ ആയിരിക്കണം, ടൈം ഷെഡ്യൂൾ ഒക്കെ ആയിരിക്കണം. ഇതെല്ലാം ഒത്തു വരുന്നൊരു ഷിഫ്റ്റ് നമ്മൾക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് കുഞ്ഞുള്ളതുകൊണ്ട് കൂടുള്ളത് കൊണ്ട് നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഡേ ഷിഫ്റ്റ് വേണം. അതുപോലെ ഏതൊക്കെ ദിവസം ഇപ്പം നിതിൻ വർക്ക് ചെയ്ത ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളിലായിട്ട് എനിക്ക് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കാനായിട്ട് പറ്റുമെങ്കിൽ അത് നോക്കണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഷിഫ്റ്റ് ചൂസ് ചെയ്യാൻ. അതുപോലെ തന്നെ കോൾവില്ലയിൽ ആപ്ലിക്കേഷൻ വരുമ്പോൾ ചിലത് 3 മാസത്തെ കോൺട്രാക്റ്റ് ഉണ്ടാവും, ചിലത് 4 മാസത്തെ കോൺട്രാക്റ്റ് ഉണ്ടാവും, ചിലത് 6 മാസത്തെ കോൺട്രാക്റ്റ് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ ലോങ് ടേമിലുള്ള കോൺട്രാക്റ്റുകൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഒരു ഉപകാരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സമയം അവിടെ വർക്ക് ചെയ്യാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എക്സ്റ്റൻഷൻ കിട്ടാനും അതുപോലെ തന്നെ പെർമനൻ്റ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു 6 മാസം 7 മാസമൊക്കെ അവിടെ വർക്ക് ചെയ്തിട്ട് ഒരു എംപ്ലോയിക്ക് 3 മാസം വർക്ക് ചെയ്ത എംപ്ലോയിയേക്കാൾ കൂടുതൽ അയാളുടെ വർക്കിൻ്റെ ഒരു സൈഡ് നോക്കും, അതില്ല എന്നല്ല, എങ്കിൽ കൂടി ഒരു പ്രയോറിറ്റി എങ്ങനെയായാലും നമുക്ക് കിട്ടും. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം നമ്മുടെ ഷിഫ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. പല രീതിക്കുള്ള ഷിഫ്റ്റുകൾ വരും, അതായത് ഏജൻസികളുടെ ഷിഫ്റ്റുകൾ വരും. അതുകൂടാതെ ഇപ്പോൾ ആളുകളുടെ കുറവനുസരിച്ച് അവർക്ക് കുറവ് നികത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ പീക്ക് പീരീഡുകളിൽ മാത്രമായിട്ടുള്ള ഷിഫ്റ്റുകൾ വരും, 2 മാസം അല്ലെങ്കിൽ 1 മാസം 3 മാസത്തേക്കൊക്കെ ഉള്ളത്. അങ്ങനെയല്ലാതെ ലോങ് ടൈമിൽ, അതായത് ഇന്ന തീയതി മുതൽ ഇന്ന തീയതി വരെയാണ് നിങ്ങളുടെ കോൺട്രാക്റ്റ് എന്ന് സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഷിഫ്റ്റുകൾ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ ആമസോൺ പ്രൊവൈഡ് ചെയ്യുന്ന ഷിഫ്റ്റുകൾ. അത്തരത്തിലുള്ളൊരു ഷിഫ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആസ് യൂഷ്വൽ നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മളുടെ ഡിപ്പെൻഡൻ്റ് ആണോ സ്റ്റുഡൻ്റ് ആണോ, നമ്മുടെ വിസ, നമ്മുടെ BRPയുടെ കോപ്പി, അതൊക്കെ കൊടുത്തിട്ടാണ് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏത് രാജ്യത്ത് വേണം, ഏത് ലൊക്കേഷൻ വേണം എന്നുള്ളതൊക്കെ, നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതിന് നമ്മുടെ റിക്വയർമെൻറ്റ്സിനനുസരിച്ച് എവിടെയാണോ നമുക്ക് അടുത്തുള്ളത് ആ ആമസോൺ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഏത് ഷിഫ്റ്റ് വേണം എന്നുള്ളത് അവർ മൂന്നോ നാലോ ഓപ്ഷൻസ് നമുക്ക് തരും. ഒരേ സമയം ചിലപ്പോൾ ഡേ ഷിഫ്റ്റിൻ്റെയും നൈറ്റ് ഷിഫ്റ്റിൻ്റെയും ഓപ്പണിംഗ് ഉണ്ടാവും. നമ്മളാണ് ഏത് ഷിഫ്റ്റ് വേണം ഏത് ഡേ വേണം എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഇപ്പോൾ ഒരേ സമയത്ത് ചിലപ്പോൾ ആമസോണിൻ്റെ ഡേ ഷിഫ്റ്റിൻ്റെയും നൈറ്റ് ഷിഫ്റ്റിൻ്റെയും ഓപ്പണിങ്സ് വരും. നമ്മൾ ശ്രദ്ധിക്കണം ഏതാണ്. അപ്പോൾ നമ്മൾ ഷിഫ്റ്റ് ശ്രദ്ധിക്കുക. നൈറ്റ് ഷിഫ്റ്റ് ആണെങ്കിൽ രാത്രി 7 മണി മുതൽ രാവിലെ 5:30 വരെ ആയിരിക്കും. ഡേ ഷിഫ്റ്റ് ആണെങ്കിൽ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് ഷിഫ്റ്റ് ടൈം വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നോർമലി ആമസോണിൻ്റെ ഒരു ഷിഫ്റ്റ് പീരീഡ് എന്ന് പറയുന്നത് 4 ദിവസമാണ്. 4 ദിവസമാണ് ആമസോണിൻ്റെ വർക്കിംഗ് ഡേയ്സ് വരുന്നത്. പ്രധാനമായിട്ട് ഫ്രണ്ട് എൻഡും ബാക്ക് എൻഡും ആയിട്ടാണ് ഷിഫ്റ്റുകൾ വരുന്നത്. ഫ്രണ്ട് എൻഡ് എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെയും, ബാക്ക് എൻഡ് എന്ന് പറയുമ്പോൾ ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ് പ്രധാനമായിട്ടുള്ള കോൺട്രാക്റ്റ് വരുന്നത്. അത് കൂടാതെ തിങ്കൾ ചൊവ്വ ബുധനാഴ്ച ഓഫായിട്ട് വ്യാഴം വെള്ളി അങ്ങനെയുള്ള ഷിഫ്റ്റുകളും നിലവിൽ ആമസോണിൽ വരുന്നുണ്ട്. നമ്മൾ ചൂസ് ചെയ്യണം ഏത് ഷിഫ്റ്റിലാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ ഏത് ഇതാണ്, അതായത് ഡേ ഷിഫ്റ്റ് വേണോ നൈറ്റ് ഷിഫ്റ്റ് വേണോ എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അതായത് ഒരു തവണ നമ്മൾ ചൂസ് ചെയ്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 3 മാസം പ്രൊബേഷൻ പീരീഡിൽ നമുക്കത് മാറ്റാനായിട്ട് പറ്റില്ല. പിന്നീട് നമുക്ക് ഏതെങ്കിലും രീതിക്കുള്ള ചേഞ്ചുകൾ വരുത്തണമെന്നുണ്ടെങ്കിൽ 3 മാസത്തെ പ്രൊബേഷൻ പീരീഡ് നമ്മൾ കടന്നിരിക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷിഫ്റ്റ് സെലക്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ജൂൺ 28 മുതൽ ജനുവരി 6-ാം തീയതി വരെയുള്ള ഷിഫ്റ്റാണ് ഞാൻ സെലക്ട് ചെയ്തിരുന്നത്. ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6:30 വരെ. ഇതാണ് ആമസോണിൽ നിന്ന് എനിക്ക് കിട്ടിയ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഷിഫ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് കുറച്ച് ഡോക്യുമെൻറ്റ് ചെക്കുകൾ ഉണ്ടാവും. നിങ്ങൾക്കറിയാം, നമ്മളിവിടെ റൈറ്റ് ടു വർക്ക് ചെക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളിവിടെ വർക്ക് ചെയ്യാനായിട്ട്, അതായത് ഞാനൊരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യാനായിട്ട് എലിജിബിൾ ആണോ എന്നുള്ളത് ആമസോൺ ചെക്ക് ചെയ്യും. ഇപ്പോൾ നമ്മളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കോഴ്സ് കംപ്ലീഷൻ കഴിഞ്ഞോ, ഫുൾ ടൈമർ ആണെങ്കിൽ കേട്ടോ, നമ്മൾ പാർട്ട് ടൈം ആണെങ്കിൽ നമ്മൾ കോഴ്സ് ചെയ്യുന്ന നമ്മൾ കോഴ്സിൻ്റെ ഇടയിലാണ് എന്നുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ലെറ്ററാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഒരു തവണ ഞാനും ജില്ലിയും കൂടെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഒരു ലെറ്ററിൻ്റെ ഡീറ്റെയിൽ വെച്ചിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ കോഴ്സ് കഴിഞ്ഞത് കൊണ്ട് നമ്മൾ കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കൊടുക്കണം, നമ്മുടെ വിസ സ്റ്റാറ്റസ് കൊടുക്കണം, നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കണം, അങ്ങനെ കുറച്ച് ഡോക്യുമെൻറ്റുകൾ, BRP card, അതൊക്കെ കൊടുത്തിട്ടാണ് അവർ നമ്മുടെ right to work check complete ചെയ്യുന്നത്. Right to work check complete ചെയ്ത് കഴിഞ്ഞാൽ അവർ വീണ്ടും നമുക്ക് മെയിൽ അയക്കും, നിങ്ങളുടെ right to work check complete ആയിട്ടുണ്ട്. അടുത്തതായിട്ട് അവർ നമുക്കൊരു ഇൻ്റർവ്യൂ ആണ് ഷെഡ്യൂൾ ചെയ്യുന്നത്.
ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ രീതിക്കുള്ള ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്റർവ്യൂ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ജസ്റ്റ് അവർ നമ്മളായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ലാംഗ്വേജ് ഉണ്ടോ എന്ന് മാത്രമാണ് അവർ ചെക്ക് ചെയ്യുന്നത്. വേറെ ഒന്നുമില്ല. അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ, നമുക്ക് അവരൊക്കെ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതായത് ചെറിയ രീതിക്കാണെങ്കിൽ കൂടി നമുക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അല്ലാതെ വലിയ രീതിക്കുള്ള ഇംഗ്ലീഷോ അല്ലെങ്കിൽ നമ്മുടെ ആക്സെൻറ്റ് അങ്ങനെ ആയിരിക്കണം, ആക്സെൻറ്റ് അങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് അവർ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം അങ്ങനെ ഒന്ന് രണ്ട് പേര് ഈ അവരെ ഇന്റർവ്യൂ എങ്ങനെയായിരിക്കും എന്ന് പേടിച്ചിട്ട്, ഞങ്ങളുടെ തന്നെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ട് പുള്ളിക്കാരി വൈഫ് ബാക്കിലിരുന്നു, ഹസ്ബൻഡിന് പറഞ്ഞു കൊടുത്തു കാര്യങ്ങൾ. അപ്പോൾ അത് അവർക്ക് മനസ്സിലായി, ഐ കോണ്ടാക്ട് തെറ്റുമ്പോൾ അവർക്ക് അറിയാലോ. അങ്ങനെ ഒന്ന് രണ്ട് റിജക്ഷൻ വന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയ ടെൻഷനൊന്നും അടിക്കേണ്ട, നിങ്ങൾക്ക് പറ്റുന്ന രീതിക്ക് നിങ്ങളുടെ ആക്സെൻറ്റും കാര്യങ്ങളും ടെൻഷൻ അടിക്കുക, നിങ്ങൾക്ക് പറ്റുന്ന രീതിക്ക് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, അവരെന്താണ് ചോദിക്കുന്നത് അതിന് ഉത്തരം പറയുക. അവർ വലിയ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. നിങ്ങളുടെ റൈറ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് ചോദിക്കും. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്ന പോസ്റ്റ് കോഡ് ചോദിക്കും. അവിടെ നിന്ന് ഇന്ന ആമസോണിലേക്ക്, അതായത് നമ്മളിപ്പോൾ കോൾവില്ലേലാണ് കൊടുത്തിട്ടുള്ളെങ്കിൽ കോൾവില്ലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് എന്നുള്ളത് ചോദിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടോ എന്നുള്ളത് ചോദിക്കും. ചിലപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കാറില്ലാത്ത ആൾക്കാരായിരിക്കും, കാരണം ആമസോണിലേക്ക് കോൾവില്ലേക്കൊക്കെ ആണെങ്കിൽ എപ്പോഴും ബസ്സുകളൊന്നുമില്ല. അപ്പം ഇല്ല എന്നുള്ളത് പറയരുത്, നമ്മളുണ്ടെന്ന് തന്നെ പറയുക. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ആരെങ്കിലുമൊക്കെ ട്രാൻസ്പോർട്ടേഷനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്, ക്യാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മൈനസ് ആവും, അവർ ചിലപ്പോൾ നമ്മുടെ കോൺട്രാക്ട് റിജക്റ്റ് ചെയ്യും. കാരണം ടൈം പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആമസോണിൽ. അത് കറക്റ്റ് നമ്മൾ ക്ലോക്കിംഗ് ടൈം കൃത്യമായിരിക്കണം എന്നുള്ളത് മറ്റെന്തിനേക്കാൾ കൂടുതൽ അവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ടൈം പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവരത് ചോദിക്കുന്നത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ബൂട്ട്സിൻ്റെ സൈസ് എത്രയാണ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അലർജീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ അവർ ചോദിക്കും. ഇത്രയേ ഉള്ളൂ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ കടക്കുന്നത് the first day of Amazon ആണ്. നമ്മൾ ആമസോണിൻ്റെ ഫസ്റ്റ് ഡേക്ക് എത്തുകയാണ്. വേറെ വലിയ ടെൻഷൻസ് ഒന്നുമില്ല. നമ്മളവിടെ ചെല്ലുന്നു, അവിടെ ഫ്രണ്ട് ഡെസ്കിൽ തന്നെ ആരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. നമുക്കൊരു ID card തരും, കുറച്ച് കാര്യങ്ങൾ ആമസോണിൻ്റെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ അവർ തരും. At the end of the day നമുക്ക് ചെറിയൊരു എക്സാം പോലെ ഉണ്ടാവും. അതായത് അവിടുത്തെ കുറച്ച് നമ്മളൊരു വെയർ ഹൗസിൽ വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ എമർജൻസി എക്സിറ്റ് എവിടെയാണ്, ഏതൊക്കെ വഴി കൂടെ, ചില വഴികളിലൂടെ മാത്രമേ നമുക്ക് വാക്കിംഗ് അലൗ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേഫ്റ്റി ടിപ്സ് നമുക്ക് ആമസോണിൽ നിന്നും പഠിക്കാനുണ്ട്. ആമസോണിൽ എന്നല്ല, ഏത് വെയർ ഹൗസിലാണെങ്കിലും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ആമസോണിൽ എല്ലാത്തിലും ഉപരി safety is the most important thing എന്നാണ് അവിടെ പറയുക. കാരണം നമുക്കിപ്പോൾ നമ്മളോടാണെങ്കിലും പറയും, ഇപ്പോൾ ഒരു പാലറ്റ് വീഴാൻ പോയി, നിങ്ങൾ ഒരിക്കലും താങ്ങരുത്, അത് വീണോട്ടെ, അത്രയേ ഉള്ളൂ, നിങ്ങളതിനെ താങ്ങാൻ പോകരുത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് മിസ്സായി, അതിനെപ്പറ്റി നമ്മൾ ടെൻഷൻ അടിക്കേണ്ട. കാരണം നമ്മുടെ സേഫ്റ്റിയാണ് അവിടുത്തെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് at the way to Amazon എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ആമസോണിലേക്കുള്ള നമ്മുടെ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആമസോണിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നോക്കിയിരുന്ന് നമുക്ക് എപ്പോഴാണ് ഷിഫ്റ്റ് വരുന്നത് എന്നുള്ളത് നോക്കി നോക്കിയിരുന്ന് വേണം സെലക്ട് ചെയ്യാൻ. അതത്ര എളുപ്പമുള്ള ഒരു ടാസ്ക് അല്ല. എനിക്ക് തന്നെ തോന്നുന്നു ഒന്നോ രണ്ടോ മൂന്നോ തവണ ചെയ്തിട്ടാണ് എനിക്ക് കിട്ടിയത്. കാരണം ആദ്യത്തെ ഒരു തവണ ചെയ്തപ്പോൾ എൻ്റെ ലെറ്റർ കിട്ടിയിട്ടുണ്ടായില്ല യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ലെറ്റർ കിട്ടിയപ്പോൾ അതിൽ ഡേറ്റ് അവർക്ക് ഓക്കെ ആയിരുന്നില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു. മൂന്നാമത്തെ തവണയാണ് എന്നെ ഇക്കയാണ് കേട്ടോ, സോനുവിൻ്റെ ഇക്കയാണ് ഹെൽപ്പ് ചെയ്തത്. ഇക്കയാണ് വന്നപ്പോൾ ഇതാ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വേഗം എടുക്കുക എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഒക്കെ ഇതാക്കി തന്നത്. അപ്പോൾ ഇക്കൊരു thanks പറയുന്നത് എന്തായാലും ഇക്ക കാണുമായിരിക്കും. അപ്പം അങ്ങനെയാണ് നമ്മൾ ആമസോണിൽ കയറുന്നത്. പിന്നെ ആമസോണിൻ്റെ ഏറ്റവും വലിയ എല്ലാവരും പറയുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് പേ തന്നെയാണ്. ആമസോണിൻ്റെ പേ റേറ്റ് എന്ന് പറയുന്നത് തന്നെയാണ്. പക്ഷെ ഞാൻ ഇന്നാൾ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടോ, എല്ലാം ടാക്സ് ഒക്കെ കഴിച്ച് 5 ലക്ഷം രൂപ കിട്ടും, 6 ലക്ഷം രൂപ കിട്ടുന്നു, അതൊക്കെ വെറുതെ പറയണതാണ്. നമ്മൾ ഇപ്പം ഞാനാണെങ്കിൽ നിതിനാണെങ്കിൽ ആമസോണിൽ ഞാൻ ഡേ ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളാണ്, നിതിൻ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളാണ്. നമ്മൾ എത്ര തലമറിഞ്ഞ് പണിയെടുത്താലും നമുക്ക് ഇത്ര പേയ്മെൻറ്റ് ഉണ്ടെന്ന് ആ പേയ്മെൻറ്റാണ് നമുക്ക് കിട്ടുക. അപ്പം അതിനെ പറ്റി ഇനി ഞാൻ പറയാം. ഈ പേയ്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മളീ ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ 2 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ ഓ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ ശമ്പളമുണ്ട്, അല്ലെ 3 ലക്ഷം രൂപ ശമ്പളമുണ്ട്, 1 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ എന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ ജീവിക്കുന്നവർക്കറിയാം ഇവിടുത്തെ ചിലവുകൾ കാര്യങ്ങൾ, നമ്മുടെ റെൻറ്റ്, ബാക്കി യൂട്ടിലിറ്റി ബില്ലുകൾ, നമ്മുടെ ബാക്കിയുള്ള ചിലവുകളൊക്കെ നോക്കുമ്പോൾ ഇവിടുത്തെ ഇതിൽ നമ്മളിവിടെ പറയുമ്പോൾ പൗണ്ടിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്, ഇന്ത്യൻ റുപ്പിയിലല്ലല്ലോ. അപ്പം അത് പറയുമ്പോൾ എല്ലാവരും പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ പേരിങ്ങനെ നമ്മളടുത്ത് വർത്തമാനം പറയും കേട്ടോ. അപ്പോൾ ഇന്നാൾ ഇതുപോലെ ഞാനൊരു വീഡിയോ കണ്ടു, ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 5 ലക്ഷം രൂപ ശമ്പളം, 4 ലക്ഷം രൂപ ശമ്പളം എന്നൊക്കെ. ഈ ലക്ഷങ്ങളുടെ കണക്ക് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. എനിക്ക് മനസ്സിലായിടത്തോളം റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്ര ലക്ഷം രൂപ ശമ്പളം ഉണ്ട്, നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ വാരാന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അതുപോലെ തന്നെ ഇന്നാൾ ഏതോ ഒരു സുഹൃത്തിങ്ങനെ കഴിഞ്ഞ ദിവസം എന്നോട് ആരോ ഒരു സുഹൃത്തിങ്ങനെ സംസാരിച്ചപ്പോൾ ഇതിനിങ്ങനെ പറഞ്ഞു, വെയർ ഹൗസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു നാട്ടിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു തട്ടിപ്പിൻ്റെ ഒരു കാര്യം ഞാൻ കേട്ടു. ഏറ്റവും മെയിനായിട്ട് മനസ്സിലാക്കുക, വെയർ ഹൗസ് ജോബുകൾ, പ്രത്യേകിച്ച് നമ്മൾ വെയർ ഹൗസ് ജോബുകൾ മാനേജ്മെൻറ്റ് ലെവലിലല്ല ഞാൻ പറയുന്നത്, വെയർ ഹൗസ് ജോബുകളിൽ ഒരിടത്തും നിങ്ങൾക്ക് വിസ പ്രൊവൈഡ് ചെയ്യില്ല. മാനേജ്മെൻറ്റ് ലെവലിലും അത് വളരെ, ഇപ്പോൾ ആമസോണിലാണെങ്കിൽ കൂടി മാനേജ്മെൻറ്റ് ലെവലിൽ വളരെ കുറഞ്ഞ, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് റോളുകളിലേക്ക് മാത്രമാണ് ഈ വെയർ ഹൗസുകളിൽ വിസ പ്രൊവൈഡ് ചെയ്യുക. അപ്പം അത്തരത്തിലുള്ള ചതിക്കുഴികളിലൊന്നും ആരും പോയി ചാടാതിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. പേയ്മെൻറ്റിൻ്റെ ഇതെന്ന് പറയുന്നത് ഞാൻ കയറിയ സമയത്ത് എനിക്കുണ്ടായിരുന്നത് 11.30 പൗണ്ടാണ് ഒരു മണിക്കൂറിൻ്റെ എൻ്റെ സാലറി വന്നിരുന്നത്. പിന്നീട് ഒരു 3 മാസം മുമ്പ് 50 പെൻസും കൂടി ഇൻക്രീസ് ആയിട്ട് 11.80 പൗണ്ടാണ് നിലവിൽ എൻ്റെ സാലറി എന്ന് പറയുന്നത്. അപ്പോൾ 10 മണിക്കൂറാണ് നമ്മുടെ ഒരു ദിവസത്തെ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അതിൽ 2 ബ്രേക്കുകളാണ് ഉണ്ടായിരിക്കുക, അരമണിക്കൂർ അരമണിക്കൂർ വീതം. അതിലൊരു ബ്രേക്ക് അൺപെയ്ഡും ഒരു ബ്രേക്ക് പെയ്ഡും ആയിരിക്കും. നൈറ്റ് ഷിഫ്റ്റുകളിലേക്ക് മാറുകയാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റിൽ കുറച്ചും കൂടി പേയ്മെൻറ്റ് കൂടുതലുണ്ട് അല്ലേ, 13 സംതിങ് ഇല്ലേ, 13 സംതിങ് ആണ് നൈറ്റ് ഷിഫ്റ്റിൻ്റെ ഒരു ദിവസത്തെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വരുന്ന മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് ആമസോണിൻ്റെ ഏറ്റവും ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഓവർ ടൈമിൻ്റെ പേയ്മെൻറ്റിലുള്ള വർധനവാണ്. കാരണം ആമസോണിൽ നമുക്ക് ഓവർ ടൈം പീക്ക് ടൈമുകൾ നമുക്ക് വളരെയധികം ഓവർ ടൈമുകൾ എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. പീക്ക് ടൈം കഴിഞ്ഞ് ഇപ്പോൾ ഒരു 2 വീക്സ് ആയിട്ട് നമുക്ക് ഓവർ ടൈമേ ഇല്ല കേട്ടോ. പീക്ക് ടൈമിൽ ഓവർ ടൈം വരുന്നൊരു സമയത്ത് നമ്മൾ നോർമലി നമ്മുടെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് 40 മണിക്കൂറാണ്. 40 മുതൽ 50 മണിക്കൂർ വരെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഡേ ഷിഫ്റ്റിലാണെങ്കിൽ 16 പോയിൻറ്റ് സംതിങ് നമുക്ക് പേ കിട്ടും. നൈറ്റ് ഷിഫ്റ്റിലാണെന്നുണ്ടെങ്കിൽ 18 പോയിൻറ്റ് സംതിങ് ആണ് നമുക്ക് പേ വരുന്നത്. 50 മണിക്കൂർ മുതൽ 60 മണിക്കൂർ വരെ നിങ്ങൾ വർക്ക് ചെയ്യുന്നുവെങ്കിൽ, അതായത് നിങ്ങൾ ആറാമത്തെ ദിവസം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഡേ ഷിഫ്റ്റിലാണെങ്കിൽ 22 പോയിൻറ്റ് സംതിങ്ങും നൈറ്റ് ഷിഫ്റ്റിലാണെങ്കിൽ 25 പൗണ്ടാണ് ഒരു മണിക്കൂറിന് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. ഏഴാമത്തെ ദിവസം ഇവിടെ മസ്റ്റായിട്ട് നമ്മൾ മുടക്കെടുത്തിരിക്കണം. അത് ഇവിടുത്തെ നിയമമാണ്. ഒരു ദിവസമെങ്കിലും എല്ലാവരും ഓഫ് എടുത്തിരിക്കണം എന്നുള്ളത് UK-യിലെ നിയമമാണ്. അപ്പം ഇങ്ങനെയാണ് പേയ്മെൻറ്റിൻ്റെ ഒരു കാര്യങ്ങൾ വരുന്നത്. പേയ്മെൻറ്റിൻ്റെ കാര്യം മാത്രം കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. ഇതിൽ നല്ലൊരു ശതമാനം നമുക്ക് ടാക്സ് വരുന്നുണ്ട്, NIയുടെ പേയ്മെൻറ്റ് വരുന്നുണ്ട്, അല്ലാതെയുള്ള ടാക്സ് വരും, നമ്മുടെ പെൻഷൻ വരും. അതുകൂടാതെ ഇപ്പോൾ ആമസോണിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇൻഷുറൻസ് കവറിങ്സുകൾ വരുന്നുണ്ട്, പല്ലിൻ്റെ ഇൻഷുറൻസ്, അങ്ങനെ കുറച്ച് ഇൻഷുറൻസുകൾ വരുന്നുണ്ട്. അത് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റും വരും. പക്ഷേ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു എമൗണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ ആമസോണിൽ കോൺട്രാക്റ്റ് വിളിക്കുകയെന്ന് പറയുമ്പോൾ ആമസോണിൽ ഞാൻ ജൂണിലാണ് ജോയിൻ ചെയ്തത്. എനിക്ക് ശേഷം ഓൾമോസ്റ്റ് ഒരു 5 ബാച്ച് അവിടെ പുതുതായിട്ട് കയറിയായിരുന്നു കോൺട്രാക്റ്റിൽ തന്നെ. ജൂൺ കഴിഞ്ഞ് ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ കയറി, ഒക്ടോബറിൽ രണ്ടോ മൂന്നോ ബാച്ച് കയറിയിട്ടുണ്ട്. നവംബറിലാണ് ലാസ്റ്റ് ബാച്ച് കയറുന്നത്. അപ്പം നിതിൻ്റെ ബാച്ചൊക്കെ നവംബറിലാണ്, അല്ലേ നവംബറിലല്ലേ ജോയിൻ ചെയ്യുന്നത്, നവംബറിലാണ് ലാസ്റ്റ് ബാച്ചിനെ ആമസോൺ വിളിക്കുന്നത്. ഇവർക്കൊക്കെയുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ നവംബറിൽ ആമസോണിൽ ജോയിൻ ചെയ്ത, ആമസോണെന്നല്ല എവിടെയാണെങ്കിലും ജോയിൻ ചെയ്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ടാക്സ് കാൽക്കുലേഷൻ വരുന്നത് എല്ലായിടത്തെയും പോലെ തന്നെ ഏപ്രിൽ 1-നാണ് നമ്മുടെ ഇവിടുത്തെ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ ഇയർ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അവർ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ നവംബറിൽ കയറുന്ന ഒരാൾക്ക് അവർക്കറിയാം, ഗവൺമെൻറ്റിന് അറിയാം, നവംബർ ടു ഏപ്രിൽ നമ്മൾ വർക്ക് ചെയ്താൽ 12,800 പൗണ്ടിന് മുകളിൽ വരുമ്പോഴാണ് നമ്മൾ ടാക്സ് അടച്ചു തുടങ്ങുന്നത്. ആ ഒരു എമൗണ്ടിലേക്ക് കവർ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ NIയുടെ പേയ്മെൻറ്റാണ് ആദ്യം കട്ട് ചെയ്ത് വരുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആമസോണിൽ കയറിയ സമയത്ത് എൻ്റെ ആദ്യത്തെ ജോബാണ് NI ജോബാണ് എന്നുള്ള രീതിയിൽ എനിക്ക് ആമസോണിൽ നിന്ന് NIയുടെ പേയ്മെൻറ്റ് മാത്രമാണ് കട്ട് ചെയ്ത് തുടങ്ങിയിരുന്നത്. അതായത് 4 ദിവസം വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 450 പൗണ്ട് സാലറി കയറുന്നതിൽ എനിക്ക് 25 പൗണ്ട് മാത്രമാണ് എൻ്റെ NI payment മാത്രമാണ് ഗവൺമെൻറ് കട്ട് ചെയ്തിരുന്നത്. അഞ്ചാമത്തെയും ആറാമത്തെയും ദിവസങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ കൂടുതൽ ഏൺ ചെയ്യുന്നുണ്ടെന്നുള്ളതും. അങ്ങനെയാണ് പതുക്കെ പതുക്കെ എനിക്ക് ടാക്സ് വന്ന് തുടങ്ങിയത്. അത് ആദ്യത്തെ ഒരു രണ്ടാഴ്ച കൂടിയ ടാക്സ് അല്ല പിന്നെ കൂടിയത്. അതായത് അവർ പതുക്കെ പതുക്കെ ടാക്സ് ഇൻക്രീസ് ചെയ്ത് ആ ഒരു നോർമൽ അവരുടെ ഒരു നോർമൽ ലെവലിലേക്കാണ് പിന്നീട് എനിക്ക് ടാക്സ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ എനിക്ക് ഒരു വീക്കിൽ ഓൾമോസ്റ്റ് ഒരു 116 118 പൗണ്ട് എൻ്റെ എണ്ണയും ടാക്സും കൂടി എനിക്ക് ഗവൺമെൻറ്റിൽ നിന്നും ഞാൻ അടയ്ക്കുന്നുണ്ട്. അത് ഞാൻ മാത്രമല്ല, പിന്നെ ഇതിനതിലും കുറച്ചും കൂടി കൂടുതൽ എമൗണ്ട് വരുന്നുണ്ട്. കാരണം ഇതിനതിലും കുറച്ചും കൂടി എമൗണ്ട് സാലറി കിട്ടുന്നുണ്ട്. നമ്മളെല്ലാവരും പറഞ്ഞ പോലെ നമുക്ക് ഇത്രയും സാലറി ഉണ്ടായിട്ട് കാര്യമില്ല, അതിനനുസരിച്ച് നമുക്കിവിടെ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളൊരു ഫിനാൻഷ്യൽ ഇയറിലുള്ള കാര്യം. ഇപ്പം ഇൻ കേസ് നമ്മളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ടാക്സ് പിടിച്ചു, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ എൻ്റെ കോൺട്രാക്ട് ഇപ്പോൾ ജനുവരിയിൽ തീർന്നു, പിന്നീടുള്ള 4 മാസങ്ങൾ എനിക്ക് ജോലിയില്ല, ആ ഒരു കാൽക്കുലേഷൻ ആണ് വരുന്നതെങ്കിൽ നമുക്ക് ഏപ്രിലിന് ശേഷം ഗവൺമെൻറ് നമ്മുടെ പിടിച്ച ടാക്സിൽ ഇത്ര എമൗണ്ട് നമുക്ക് റീഫണ്ട് തരും. അത് നമുക്ക് ലെറ്ററായിട്ട് നമുക്ക് ചെക്കായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരും. നമ്മളത് പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടല്ലേ, ഏട്ടന് 14 പൗണ്ട് കഴിഞ്ഞ വർഷത്തെ ടാക്സ് റീഫണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതും അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് കൂടി ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ടാക്സ് പിടിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ ടാക്സ് കോഡ് ചെക്ക് ചെയ്യുക. ടാക്സ് കോഡ് ചെക്ക് ചെയ്തതിന് ശേഷം അതിൽ മിസ്റ്റേക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ എമൗണ്ട് തീർച്ചയായിട്ടും ഗവൺമെൻറ് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും. അപ്പം നേരത്തെ ഞാൻ ഫസ്റ്റ് നിങ്ങളോട് പറഞ്ഞൊരു കാര്യം അവിടുത്തെ ടൈം പങ്ക്ച്വാലിറ്റി ആണല്ലേ. ആദ്യത്തെ ദിവസം ഞാൻ ആമസോണിൽ ചെന്നപ്പോൾ നമുക്ക് വഴി തെറ്റി, ഞങ്ങൾ ലേറ്റായി. രണ്ടാമത്തെ ദിവസവും എനിക്ക് വഴി തെറ്റി, ലേറ്റായി. അപ്പം അങ്ങനെ ആദ്യത്തെ 2 ദിവസം ഇപ്പം നമ്മളിപ്പോൾ നാട്ടിലൊക്കെയാണ് നമ്മൾ പറയും ഫസ്റ്റത്തില്ല ആദ്യമായിട്ട് വരുന്നതല്ലേ, വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ അങ്ങനെയല്ല. എൻ്റെ ടൈം മറ്റേ പഞ്ചിങ് ടൈം തെറ്റിയപ്പോൾ എനിക്ക് അത് കഴിഞ്ഞ് മീറ്റിംഗ് വിളിച്ച് വെച്ചറിയുന്നു. നോർമലി അവർ അങ്ങനെ ഒരു മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മളെ ഒന്നുമില്ല പൊക്കോളാൻ പറയും. അവരപ്പം തന്നെ നമ്മുടെ കോൺട്രാക്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ടുള്ള അനുഭവങ്ങളും ആമസോണിൽ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ 3 മാസം പ്രൊബേഷൻ പീരീഡ് വരുന്ന ആദ്യത്തെ 3 മാസങ്ങളിൽ പരമാവധി ലീവ് എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സിക്ക് ലീവുകൾ പരമാവധി ഒഴിവാക്കുക. കാരണം സിക്ക് ലീവുകൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊബേഷൻ അവർ കണ്ടിന്യൂ ചെയ്യും. പ്രൊബേഷൻ അവർ അക്സെപ്റ്റ് ചെയ്യില്ല, അത് വീണ്ടും നമ്മൾ പ്രൊബേഷൻ പീരീഡ് നമുക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ടൈം പങ്ക്ച്വാലിറ്റി അവർ ഭയങ്കര കൃത്യമായിട്ട് നോക്കും. ഇപ്പം നമ്മൾ ബ്രേക്കിന് പോകുന്ന സമയം നമുക്ക് അവിടെ എല്ലാവർക്കും ഒരു സ്കാനർ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വിരലുമേ ആയിരിക്കും സ്കാനർ, അല്ലെങ്കിൽ നമുക്ക് സ്കാനർ മെഷീനായിട്ട് നമ്മുടെ കയ്യിലുണ്ടാവും. ആ സ്കാനിങ് മെഷീനിലാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. അത് വെച്ചിട്ടാണ് അവർ നമ്മളെല്ലാം മോണിറ്റർ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും അവർ നമ്മളെ മോണിറ്റർ ചെയ്യുന്നില്ല, നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എത്ര സമയം ബ്രേക്ക് എടുത്തു, എത്ര സമയം നമ്മുടെ മെഷീൻ വർക്ക് ചെയ്തു എന്നുള്ള തുടങ്ങി എല്ലാ കാര്യങ്ങളും അവിടെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് അവരതൊക്കെ സ്റ്റഡി ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ ആദ്യം കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെങ്ങനെ നമ്മളെ മോണിറ്റർ ചെയ്യണം, നമ്മളെ വന്ന് നോക്കും കൂടില്ലല്ലോ, നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അറിയില്ലല്ലോ എന്ന്. അങ്ങനെയല്ല. പിന്നീട് അപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ ആദ്യം നമുക്ക് അവിടെ വലിയ പരിചയക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മളവരായിട്ട് കമ്പനിയൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയുക. അപ്പോൾ അവരിങ്ങനെ എനിക്ക് അവിടെ ഒരു ചേട്ടനുണ്ട്, ഒരു പുള്ളിയുണ്ട്. ആ ചേട്ടൻ ഇങ്ങനെ എനിക്ക് ആ ഒരു സിസ്റ്റത്തിൽ കാണിച്ചു തന്നു, കണ്ടോ താൻ ഇത്ര മിനിറ്റ് ബാത്റൂമിൽ പോയിട്ടുണ്ട്, ഇത്ര മിനിറ്റ് ഇതുണ്ട്, ഇത്ര മിനിറ്റ് കാര്യങ്ങൾ, ഇത്ര മിനിറ്റ് സ്കാനർ അനങ്ങിയിട്ടില്ല, ഇത്ര മിനിറ്റ് സ്കാനർ അനങ്ങിയെങ്കിലും താൻ പഞ്ച് ചെയ്തിട്ടില്ല എന്നൊക്കെ കൃത്യമായിട്ട് അവരുടെ കയ്യിൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്കിന് പോയിട്ട് തിരിച്ച് വരുന്ന സമയം, അതായത് നമുക്ക് അരമണിക്കൂറാണ് ബ്രേക്ക് എന്നുണ്ടെങ്കിൽ 3 മിനിറ്റാണ് നമുക്ക് വാക്കിംഗ് ടൈം തരിക. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ നിന്ന് നമ്മുടെ ഇതുണ്ടാവില്ല, ക്യാൻറ്റീനിലേക്ക് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ടാവും. അപ്പം ഞാനൊക്കെ എപ്പോഴും എന്നിട്ട് അവിടെ ഉള്ളവരോട് എൻ്റെ ഈ കുഞ്ഞിക്കാൽ വെച്ച് ഞാൻ അങ്ങോട്ട് നടന്നെത്തണ്ടേന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആ കൃത്യസമയത്തിന് പോവുകയും കൃത്യസമയത്തിന് വരികയും ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാനീ പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, പെർമനൻ്റ് ആവണമെന്നും അല്ലെങ്കിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും. ഇപ്പം ഞാൻ ഔട്ട് ബൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്, ഷിപ്പിങ്ങിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം 800 സ്കാൻ എന്നുള്ളതാണ്. അതായത് ഒരു മണിക്കൂറിൽ നമ്മൾ 80 പാക്കേജ് സ്കാൻ ചെയ്ത് വിട്ടിരിക്കണം എന്നാണ്. പീക്ക് ടൈമിലൊക്കെ നമുക്കത് അതിലും കൂടി ഇപ്പം എനിക്ക് 1000 മുകളിലൊക്കെ വന്നിട്ടുള്ള സമയമുണ്ട്. ഇപ്പം നമ്മുടെ കഴിഞ്ഞ പ്രൈമിനൊക്കെ എനിക്ക് 1000-ന് മുകളിൽ വന്നിട്ട് മാനേജർ വന്ന് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തൊക്കെ ചെയ്തായിരുന്നു. പിന്നീട് ഞാനൊരു ദിവസം 400 സ്കാൻ മാത്രം ചെയ്തിട്ട് ഇതേ മാനേജർ വന്ന് എന്നോട് മോളെ എന്തെടുക്കുകയായിരുന്നു ഇവിടെ എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ച് ഹാർഡ് വർക്കുള്ള ജോലിയാണ്. രാവിലെ ഇത്ര നേരത്തെ പോവുക, എനിക്ക് അത്യാവശ്യം ഹെവി വർക്കായിരുന്നു എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം മടിയുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ആമസോൺ. അത്യാവശ്യം നല്ല രീതിക്ക് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആമസോൺ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, ഒരു അത്രയും പെർഫെക്റ്റ് അറ്റ്മോസ്ഫിയർ ആണ് അവിടെയുള്ള ഓരോ സ്റ്റാഫിനും ആമസോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ മാനേജേഴ്സ് ആണെങ്കിലും HR team ആണെങ്കിലും നമ്മൾ വിചാരിക്കും ഇത്ര, ഇപ്പം ഞങ്ങളുടെ BHX2 തന്നെ ഒരു 1000-ന് മുകളിൽ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് എല്ലാവരും അറിയാം, എല്ലാവരുടെ കാര്യങ്ങളും അറിയാം, എല്ലാവരെയും പറ്റി അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണകളുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളറിയത്തില്ലായിരിക്കുന്നു. ഞാനൊരു തവണ ഇങ്ങനെ ലേറ്റായിട്ട് ഇങ്ങനെ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ അറിയത്തില്ലായിരിക്കുന്നു. എൻ്റെ പേരെടുത്തിട്ട് HR എന്നോട് ചോദിച്ചു, എന്ത് പറ്റി ലേറ്റായി, is everything okay എന്ന്. അപ്പോൾ ഞാൻ ടീച്ചർ ഞാൻ എടുത്ത് നോക്കി ചെയ്തു, do you know my name എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു അറിയാമെന്ന് പറഞ്ഞു. ഞാൻ ആലോചിക്കും ഇവരെങ്ങനെയാണ് ഇത്രയും കൃത്യമായിട്ട് ഇവരെ എല്ലാവരും ഇങ്ങനെ ഓർത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പം അത് അവരുടെ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മാനേജർമാരാണെങ്കിലും എല്ലാ ദിവസവും അവരെയും മോണിറ്റർ ചെയ്യുന്നുണ്ട്, നമ്മളോട് അവരെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, എന്തെങ്കിലും രീതിക്കുള്ള ഇഷ്യൂസ് ഉണ്ടോ, ബിഹേവ് ചെയ്യുന്നത്, നമ്മൾ പരസ്പരം നമ്മുടെ കൊളീഗിനെ റെസ്പെക്റ്റ് ചെയ്യുക, കൊളീഗിനോട് എങ്ങനെ നമ്മൾ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ന്യൂമോണിയ വന്നിട്ട് ഞാൻ ഓൾമോസ്റ്റ് 3 വീക്സ് സിക്ക് ലീവായിരുന്നു. നമ്മൾ 80 മണിക്കൂറിൽ മുകളിൽ സിക്ക് ലീവ് എടുക്കുകയാണെങ്കിൽ നമുക്ക് മീറ്റിംഗ് വെക്കും. മീറ്റിംഗ് വെച്ച് HR ടീമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളോട് പേഴ്സണലി HR ചോദിക്കും, നിങ്ങളുടെ മാനേജർ നിങ്ങളെ എല്ലാം ഓക്കെ അല്ലേ, ആളെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് കൃത്യമായിട്ട് ചോദിക്കും. നമുക്ക് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥൻ അങ്ങനത്തെയുള്ള ഒരു രീതിക്കുള്ള തരംതിരിവുകളോ അത്തരത്തിലുള്ള ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി റെസ്റ്റ് എടുക്കാം, 10 മിനിറ്റ് റെസ്റ്റ് എടുക്കണോ പോയി 10 മിനിറ്റ് റെസ്റ്റ് എടുത്തോളൂ. അതുപോലെ തന്നെ ആമസോണിൽ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്ലെക്സി അവേഴ്സ് ആമസോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഫ്ലെക്സി അവേഴ്സ് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും 5 മണിക്കൂർ നമുക്ക് എമർജൻസി ഹോളിഡേ ആയിട്ട് ഫ്ലെക്സി അവേഴ്സായിട്ട് ആമസോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ദിവസം ലേറ്റായി വരാൻ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കാൻ ലേറ്റായി, നമുക്ക് വൈകിട്ട് എന്തെങ്കിലും അത്യാവശ്യമുണ്ട് നേരത്തെ പോകണം, അല്ല നമ്മൾക്ക് ഭയങ്കര ടയേർഡാണ്, നമുക്കൊന്ന് നേരത്തെ പോയാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ 5 മണിക്കൂർ നമുക്ക് ഡിവൈഡ് ചെയ്യാം. നമുക്കിപ്പോൾ 1.5 മണിക്കൂർ വേണമെങ്കിൽ 1.5 മണിക്കൂർ എടുക്കാം, രാവിലെ അരമണിക്കൂർ മതിയെങ്കിൽ അരമണിക്കൂർ എടുക്കാം, നിങ്ങളുടെ ചോയ്സാണ്. ആ 5 മണിക്കൂർ നിങ്ങൾക്ക് വിത്ത് പേ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വയ്യെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ ആരോടും ചോദിക്കേണ്ട, നമ്മുടെ A to സെഡിൽ കയറുക. A to Z എന്ന് പറയുന്നത് ആമസോണിൻ്റെ ആപ്പാണ് കേട്ടോ, നമ്മളെ എംപ്ലോയീസിനുള്ള ആപ്പാണ്. A to Z വഴിയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. A to Z കയറുക, നമ്മൾ എത്ര അവർ നമുക്ക് ഓഫ് വേണമെന്ന് പറയുക. ഈവൻ നമ്മൾ നമ്മുടെ മാനേജറെ പോലും ഇൻഫോം ചെയ്യേണ്ട കാര്യമില്ല, ഓഫ് എടുക്കുക, നമുക്ക് വീട്ടിൽ പോവാം. അതാണ് ഫ്ലെക്സി അവേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഷിഫ്റ്റ് സ്വൈപ്പ് ചെയ്യാൻ പറ്റും. ഷിഫ്റ്റ് ഇപ്പോൾ നമുക്കുള്ള നോർമലി ഇപ്പോൾ എനിക്ക് വെനസ്ഡേ ടു സാറ്റർഡേ ആണ് വർക്ക്. ഇപ്പോൾ വ്യാഴാഴ്ച എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് ഓഫ് എടുക്കാൻ വയ്യ, അല്ലെങ്കിൽ എനിക്ക് അവേഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഷിഫ്റ്റ് വേറൊരു ദിവസത്തേക്ക് സ്വൈപ്പ് ചെയ്യാൻ പറ്റും. അത് അങ്ങനെയുള്ള കുറച്ചധികം എന്താ ബെനിഫിറ്റ്സുകളും ആമസോൺ എംപ്ലോയീസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു കംഫർട്ട് സോണാണ് ആമസോൺ തരുന്നത്. ഇപ്പം ഈവൻ നമ്മൾ ലേറ്റായി നമുക്ക് വിളിച്ച് പറയാം, അല്ലെങ്കിൽ നമുക്ക് A to Z വഴി അവരെ ഇൻഫോം ചെയ്യാം, that's fine, ഒരു കുഴപ്പമില്ല. നമുക്ക് ആരെങ്കിലും മരിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും സിക്ക് വന്നു, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞിന് ഡിപ്പെൻഡൻറ്റ് ലീവ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് UK എല്ലായിടത്തും ഉള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ഡിപ്പെൻഡൻറ്റ് ലീവ് എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിനോ നമ്മുടെ ഹസ്ബൻഡിനോ വയ്യ, അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും രീതിക്കുള്ള ഫിസിക്കൽ ഓർ മെൻ്റൽ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിത്ത് പേ അല്ലെങ്കിൽ വിത്തൗട്ട് പേ നമുക്ക് നമ്മുടെ ഡിപ്പെൻഡൻറ്റ് ലീവ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ആരെങ്കിലും മരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 ദിവസം വിത്ത് പേയ്മെൻറ്റ് നമുക്ക് ലീവ് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള കുറച്ചധികം എന്താ ബെനിഫിറ്റ്സുകളും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കിപ്പോൾ സിക്കാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ആദ്യത്തെ 3 വർക്കിംഗ് ഡേയ്സ് ഒഴികെ നാലാമത്തെ വർക്കിംഗ് ഡേ മുതൽ നമുക്ക് ആമസോൺ പേയ്മെൻറ്റ് തരും. നമ്മൾ എത്ര ദിവസമാണോ നമ്മൾ സിക്കുന്നുണ്ടെങ്കിൽ അത്രയും ദിവസത്തെ പേയ്മെൻറ്റ് നമുക്ക് ആമസോണിൽ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ എത്രയാണ് നമ്മുടെ സാലറി അതിനനുസരിച്ചുള്ള പേ ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ജസ്റ്റ് നമ്മുടെ GPനെ കണ്ട് നമ്മളൊരു ലെറ്ററാണ് അതിനുവേണ്ടി പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് ആമസോണിൻ്റെ ഒരു ബെനിഫിറ്റ്സ്. കുറേ ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ ആമസോണിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് ഒഴിച്ച് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിനെപ്പോഴും എന്നോട് പറയും, നീ ഇത് എപ്പോഴും പറയുമല്ലോ അവിടെ പോകാൻ ഇഷ്ടമാണ്, എന്നിട്ട് ഭയങ്കര മടിയാണല്ലോ എന്ന്. ഞാൻ എപ്പോഴും പറയും എനിക്ക് രാവിലെ ഒന്ന് കിടക്കുന്ന എഴുന്നേറ്റ് കിട്ടിയാൽ മതി, പിന്നെ ഞാൻ ഓക്കെയാണ്. രാവിലെ എണീറ്റ് ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആമസോണിൽ. ഒരുപാട് നല്ല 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 സൗഹൃദങ്ങളുണ്ട് അവിടെ. എല്ലാവരും അടിപൊളിയാണ്. നമ്മുടെ മാനേജറാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരേപോലെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ ആമസോണിൽ നിന്ന് നമുക്ക് ഫുഡുണ്ട്, ക്യാൻറ്റീനിൽ വളരെ വിലക്കുറവിന് നമുക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമുക്ക് വെൻഡിങ് മെഷീനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സ് ആമസോണിൽ നിന്ന് ഫ്രീ ആയിട്ട് അവിടെയുള്ള എല്ലാ സ്റ്റാഫിനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബനാനയോ ഓറഞ്ചോ ആപ്പിളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആമസോണിൽ നിന്ന് എപ്പോഴും എല്ലാ ദിവസവും എന്നുള്ള പോലെ നമുക്ക് അവിടെ എംപ്ലോയീസിൽ നിന്ന് കിട്ടും. ഇതൊക്കെയാണ് ആമസോണിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറിനെ പറ്റി പറയാനാണെങ്കിൽ. പിന്നെ അത്യാവശ്യം എന്താ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾ, കോമ്പറ്റീഷൻസ്, ചെറിയ ചെറിയ ക്വിസുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആമസോണിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ 19-ാം തീയതി ആമസോണിൻ്റെ പീക്ക് പാർട്ടി വരുന്നുണ്ട്. നമുക്ക് 5 പൗണ്ടാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. നമുക്ക് ഈ പറഞ്ഞ പോലെ അവരൊരു ആമസോണിൻ്റെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പീക്ക് പാർട്ടി എന്നാണ് അതിൻ്റെ പേര്. നമുക്ക് എല്ലാവർക്കും പോയി അവിടെ ഡ്രിങ്ക്സും കാര്യങ്ങളും ഫുഡൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ആമസോൺ ഒരുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആമസോണിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. നേരത്തെ ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ I am a happy Amazonian. എനിക്ക് എന്തായാലും അവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അതിൻ്റെ ഇടയിലാണ് മറ്റേ എന്താണ് പറയാട്ടാ, ഇടിവെട്ട് പോലെ ഒരു സംഭവം കിട്ടിയത്. ഇത് ആമസോണിൽ നിന്ന് എനിക്ക് കിട്ടിയ രണ്ടാമത്തെ ലെറ്ററാണ്. ആദ്യം ഒരു ലെറ്റർ കിട്ടി കഴിഞ്ഞ മാസം, അതെൻ്റെ എക്സ്റ്റൻഷൻ ലെറ്റർ ആയിരുന്നു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ ലെറ്റർ. ഇതാണ് നമുക്കങ്ങനെ കാണിക്കാൻ പാടില്ല എന്നാണ്, വേറെ ഒന്നുമല്ല, പ്രൈവറ്റ് ആൻഡ് കോൺഫിഡൻഷ്യൽ ആണ്. 3rd of February 2024 എൻ്റെ കോൺട്രാക്ട് തീരാണ്. Thank you for your hard work എന്നൊക്കെ പറഞ്ഞിട്ട് ആമസോണിൽ നിന്ന് എനിക്ക് ലെറ്റർ കിട്ടിയിട്ടുണ്ട്. ഇതിന് ലെറ്റർ കിട്ടിയിട്ടില്ല, ആ ലെറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കോൺട്രാക്ട് ആമസോണിൽ തീരാണ്. അപ്പോൾ മാനേജർ എന്നോട് പറഞ്ഞു 6 വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആമസോൺ ഹയർ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ മെയ്യിൽ ഈസ്റ്റർ വരുന്നുണ്ട്, അത് കഴിയുമ്പോഴേക്കും നമ്മുടെ എന്താ ഈ പ്രൈം വരുന്നുണ്ട് ജൂലൈയിൽ. അത് കഴിയുമ്പോൾ നമ്മുടെ ക്രിസ്മസിക്കുള്ള അവരുടെ ഹയറിങ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ ആമസോണിലേക്ക് ഹയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മെയ് ലാസ്റ്റോട് കൂടി, സോറി മാർച്ച് ലാസ്റ്റോട് കൂടി ലിങ്കിൽ കയറുക, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ആമസോണിൻ്റെ ഇത് ഓപ്പൺ ആവുന്ന സമയത്ത് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ആമസോണിൻ്റെ ഓപ്പൺ ആയി നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കയറി ഇതാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു എന്താ റിമൈൻഡർ തരുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആമസോണെ കുറിച്ചുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഹാപ്പി ആയിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നത് വരേക്കും ബൈ ബൈ.